അവസാന മത്സരത്തിൽ മഴ വില്ലനായി രാജസ്ഥാൻ റോയൽസിന് പണി കിട്ടി. രണ്ടാം സ്ഥാനത്തോടെ ക്വാളിഫയർ വണ്ണിലേക്ക് കടക്കാൻ ആഗ്രഹിച്ച രാജസ്ഥാൻ മൂന്നാം സ്ഥാനത്തോടെ എലിമിനേറ്റർ പോരാട്ടത്തിലേക്കാണ് നീങ്ങിയത്. ഇന്നലത്തെ ടോസ് തന്നെ മഴ മുടക്കിയപ്പോൾ മഴയുടെ കുറവ് മൂലം പത്തരക്ക് ടോസ് ഇടുകയും കൊൽക്കത്ത ബോൾ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അങ്ങനെ പത്തേ മുക്കാലിന് ഏഴ് ഓവർ മത്സരം തുടങ്ങാനിരിക്കെ മഴ വീണ്ടുമെത്തി. മത്സരം ഉപേക്ഷിക്കുകയും ചെയ്തു. ഇതോടെ അവസാന മത്സരത്തിൽ ഹൈദരാബാദ് ജയിക്കുകയും പതിനേഴ് പോയിന്റ് സ്വന്തമാക്കുകയും ചെയ്തതോടെ വാഷൌട്ടിലൂടെ ഒരു പോയിന്റ് രാജസ്ഥാനും നേടി. അങ്ങനെ രണ്ടു പേർക്കും പതിനേഴ് പോയിന്റ്. നെറ്റ് റൺ റേറ്റ് നോക്കിയപ്പോൾ ഹൈദരാബാദ് മുന്നിലെത്തുകയും ചെയ്തു. നേരത്തെ ഹൈദരാബാദിന്റെ പതിമൂന്നാമത് മത്സരവും ഇതുപോലെ മഴ മൂലം വാഷൌട്ടായിരുന്നു. ആർ സി ബിയുടെയും സി എസ് കെയുടെയും പോരാട്ടത്തിലും മഴ കുറച്ചുനേരം വില്ലനായെത്തിയത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ മഴ വില്ലനായിക്കൊണ്ടിരിക്കെ ഇനി I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ നാല് മത്സരങ്ങളാണുള്ളത്. ക്വാളിഫയർ വണ്ണും എലിമിനേറ്ററും ക്വാളിഫയർ ടൂവും ഫൈനലും. ഈ മത്സരങ്ങളും നടക്കുന്നത് മഴയ്ക്ക് സാധ്യതയുള്ള കാലാവസ്ഥയിൽ തന്നെയാണ്. അപ്പോൾ മഴ വന്നാൽ എന്തായിരിക്കും തുടർ നടപടി ഉണ്ടാവുക? ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിൽ മഴ വരികയാണെങ്കിൽ അറുപത് മിനിറ്റ് എക്സ്ട്രാ ടൈം ഉണ്ടായിരുന്നു. ഇനി മത്സരം മഴ മുടക്കിയാൽ നൂറ്റി ഇരുപത് മിനിറ്റ് എക്സ്ട്രാ ടൈം ഉണ്ടാവും. ആ സമയത്തിനുള്ളിൽ മത്സരം പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്നാൽ മത്സരം റിസർവ് ഡേയിലേക്ക് മാറ്റും. മറ്റൊരു ദിവസത്തിലേക്ക് മത്സരം മാറ്റുകയാണ് ചെയ്യുക. ആവേശകരമായ മത്സരം പ്രതീക്ഷിച്ച് ഗാലറിയിലെത്തുന്ന ആരാധകർക്ക് മഴ വില്ലനായി എത്തുന്നത് അത്ര സന്തോഷകരമായിരിക്കില്ല. ഇനി അടുത്ത മത്സരം ക്വാളിഫയർ വൺ മെയ് ഇരുപത്തിയൊന്നിന് അഹമ്മദാബാദിൽ വെച്ചാണ് നടക്കുന്നത്. അതിനുശേഷം മെയ് ഇരുപത്തിരണ്ട് അഹമ്മദാബാദിൽ വെച്ച് തന്നെ എലിമിനേറ്റർ പോരാട്ടവും നടക്കുന്നു. ക്വാളിഫയർ വണ്ണിൽ ഹൈദരാബാദും കൊൽക്കത്തയും നേർക്കുനേർ വരുമ്പോൾ എലിമിനേറ്ററിൽ ആർ സി ബിയും രാജസ്ഥാൻ റോയൽസുമാണ് ഏറ്റുമുട്ടാനിരിക്കുന്നത്. ഇത്തവണത്തെ കിരീടം ആരായിരിക്കും സ്വന്തമാക്കുക? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.